ഹലോ ചങ്ങായിസ്, നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാനും അതുപോലെ മടിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പൊട്ടറ്റോ കൊണ്ടുള്ളൊരു മെഴുക്കുവരട്ടീൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാണ്ടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ആവശ്യത്തിനായിട്ട് ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരുപാടൊന്ന് വെന്ത് പോകരുത്. ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരിയിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്ന. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മിക്സി ജാറിലിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മുടെ മസാലയ്ക്ക് വേണ്ടുന്ന മാത്രം ഉപ്പാണ്. അപ്പോൾ ഓൾറെഡി ഉരുളക്കിഴങ്ങ് നമ്മൾ വേവിച്ചിരിക്കുന്ന ഉപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മസാലയ്ക്ക് വേണ്ടുന്ന മാത്രം ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി potato mezhukkupuratti ഇവിടെ തയ്യാറാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണിത്. അപ്പോൾ പൊട്ടറ്റോ ഇങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാണ്ടൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ.